രാവിലെയുണ്ടായ വാഹനാപകടത്തിന്റെ വാർത്തയിലേക്കാണ്. അടൂർ ബൈപ്പാസിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച് നാലു പേർക്ക് പരുക്ക്, രണ്ടു പേരുടെ നില ഗുരുതരമാണ്.
ഇടിയുടെ ആഘാതത്തിൽ ലോറി മറിഞ്ഞു. വിവരങ്ങളുമായി എ വി ജയശങ്കറാണ് വീണ്ടും ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ഏറ്റവും പുതിയ വിവരം എന്താണ്?
അതായത് ക്രിസ്റ്റീന, വലിയൊരു അപകടം തന്നെയാണ് ഉണ്ടായത്. അത്രമാത്രം വേഗത്തിലാണ് ഈ കാറ് ഈ ലോറിക്ക് മുന്നിൽ വന്ന് ഇടിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വളരെയധികം ആശങ്ക സൃഷ്ടിക്കുന്നതാണ്. കാരണം അത്രമാത്രം വേഗത്തിലാണ് ഈ കാറ് വന്ന് ഇടിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ടുപേർ അപകടാവസ്ഥയിൽ തന്നെയാണ് നിലവിൽ തുടരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിലുണ്ടായിരുന്ന രണ്ടുപേർക്കാണ് ഇത്തരത്തിൽ പരിക്ക്, ഗുരുതരമായി പരിക്ക് പറ്റിയിരിക്കുന്നത്. വിഷ്ണു, ആദർശ് എന്നിവരുടെ പരിക്കാണ് നിലവിൽ ഗുരുതരമായി തുടരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് രണ്ടു പേർക്ക് പരിക്കുണ്ട്. പക്ഷെ അത് സുബിൻ, വിഷ്ണു എന്നിവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. എന്തായാലും ഈ ലോറിക്ക്, ലോറി ഡ്രൈവർക്ക് മറ്റു തരത്തിലുള്ള പരിക്കില്ല. എന്തായാലും കാർ അമിത വേഗതയിൽ ദിശ തെറ്റിച്ച് വന്ന് ഈ ലോറിയിൽ ഇടിച്ചതാണ് അപകട കാരണം എന്നാണ് ഫയർഫോഴ്സ് ഒക്കെ എന്തായാലും ഔദ്യോഗികമായി തന്നെ ഇക്കാര്യത്തിലൊരു വിശദീകരണം നൽകുന്നത്. എന്തായാലും പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെയാണ്. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഭീകരമായ വലിയൊരു കൂട്ടിയിടി തന്നെയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് കൂടിയാണ് ഈ ലോറി ഉൾപ്പെടെ മറയുന്നത്.
ജയശങ്കർ, ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ, കാറിന്റെ ദൃശ്യം കണ്ടാൽ വല്ലാതെ നമുക്ക് ഭയം തോന്നുന്നു. അത്രയും സ്പീഡിലാണ് ഈ കാറ് വന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ നില, ഇവർ ആരോഗ്യനില ഗുരുതരമാണ് എന്ന് പറയുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? വല്ലാതെ ഭയം തോന്നുന്നു.
അതായത് കാറ് അമിത വേഗതയിലെത്തി ഈ ലോറിയിൽ ഇടിക്കുകയായിരുന്നു. കാറ് ദിശ തെറ്റിച്ചെത്തി എന്നാണ് ഫയർഫോഴ്സും മറ്റും പറയുന്നത്. അങ്ങനെ കാറിന്റെ ഭാഗത്തുണ്ടായ ഒരു വീഴ്ചയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായി ഫയർഫോഴ്സും മറ്റും ഏതായാലും വ്യക്തമാക്കുന്നത്. വലിയൊരു അപകടമായിരുന്നു, വലിയൊരു ഇടി അവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാറിനുൾപ്പെടെ വലിയ പ്രശ്നം സംഭവിക്കുകയും ഈ ലോറി മറിയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ലോറിയൊക്കെ വളരെയധികം ഭാരമുള്ള വലിയ വണ്ടിയാണ്. ആ ലോറി ഉൾപ്പെടെ മറയണമെങ്കിൽ അത്രമാത്രം വേഗതയിൽ കാർ വന്നിടിച്ചിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരുടെ നില ഗുരുതരമാണ്. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, എ വി ജയശങ്കറാണ് ഈ വാഹനാപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പത്തനംതിട്ടയിൽ നിന്ന് നൽകിയത്.